നിന്റെ മുടി എന്തിയടി? മുടി ഞാൻ മുറിച്ചു. അല്ല പിന്നെ എന്റെ മുടിയല്ലേ എനിക്ക് മുറിക്കാൻ പറ്റൂ. കല്യാണത്തിന് മുമ്പ് അച്ഛൻ മുടി വെട്ടുന്നതിന് ഭയങ്കര എതിർപ്പായിരുന്നു. എങ്കിലും ഞാൻ തുമ്പൊക്കെ മുറിച്ചിട്ട് മുടി വളരുന്നില്ലെന്ന് കള്ളം പറയുമായിരുന്നു. ബൈ the by, കഴിഞ്ഞ വീഡിയോ ലീക്ക് ആക്കിയാൽ പിന്നെ എന്ത് സംഭവിച്ചു എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അച്ഛൻ എന്നെ ബ്ലോക്ക് ആക്കി, ഞാനും അച്ഛനെ ബ്ലോക്ക് ആക്കി. ഇനി എത്ര നാൾ ഇങ്ങനെ പോകുന്നത് നമുക്ക് കണ്ടറിയാം. പിന്നെ അച്ഛനെ പറ്റിക്കുന്ന പോലെ എളുപ്പമല്ലായിരുന്നു സീച്ചേട്ടനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ മുടി മുറിക്കുന്നതിന് ഞാനും സീച്ചേട്ടനും തമ്മിൽ ആദ്യം വലിയ അങ്കമുണ്ടാകുമായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിഞ്ഞിട്ട് സീച്ചേട്ടൻ എന്റെ വഴിക്ക് തന്നെ വന്നു. പുലി പൂച്ചയായി. അല്ല, പൂച്ചയായേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും പുറകെ നടന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കും. അവസാനം നീ എന്തെങ്കിലും ചെയ്യുന്ന പറയേണ്ട താമസം ഞാൻ ഓടിപ്പോയി വെട്ടാറുണ്ട് കേട്ടോ. ഇതൊക്കെ തുടക്കകാലത്തെ കഥയാണ്. ഇപ്പൊ ഞാൻ ചോദിക്കാറേയില്ല. മുടി വെട്ടണം എന്ന് പറയുമ്പോഴേ എന്നെ പാർലറിലോട്ട് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് അതിങ്ങനെ കുറെ പട്ടിഷോ ഒക്കെ കാണിക്കും. അപ്പോൾ ഞാൻ മുടി വെട്ടുന്നത് സലൂൺ ഡിയാറിലാണ്. ഇവിടെ ഉള്ളവർക്ക് ഞാൻ വരുന്ന ടൈമിൽ ആർക്കും മലയാളം അറിയത്തില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും ചെറപറാന്ന് മലയാളം സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. <laughs> എന്റെ വാ അടങ്ങിയിരിക്കണ്ടേ. അങ്ങനെ ദാ മുടിയൊക്കെ വെട്ടി. ഈ ഒരു ഷോർട്സിന്റെ ലോങ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് ഏത് കട്ടാണെന്നും കാര്യങ്ങളോ എന്നൊക്കെ മനസ്സിലാകും. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye, see you.